ഹായ്, ജാസ്മിന്റെ വിഷയം എന്തായാലും ഒരു നടപടി കണ്ടത് വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആ വീഡിയോ ഉണ്ടാക്കിയതിന് ശേഷം ഗുരുവായൂർ ദേവസ്വത്തിൽ ഒന്ന് രണ്ട് ആൾക്കാർ അറിഞ്ഞവരുണ്ടായിരുന്നു, അവർക്ക് അയച്ചു കൊടുത്തു. അത് എന്റെ വീഡിയോ, ഞാൻ ഉണ്ടാക്കിയ വീഡിയോയും അതേപോലെ ജാസ്മിന്റെ റീലും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർ മേലുദ്യോഗസ്ഥനെ അറിയിച്ചു. അങ്ങനെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കേസ് കൊടുത്തു. കേസ് കൊടുത്തതിന് ശേഷം കുറേ പേരൊക്കെ ഈ വീഡിയോനെ പറ്റിയിട്ട് അറിയണതും അതും തപ്പി പോയവരൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പൊ എന്തായാലും അതിൽ കുറേ വീഡിയോസിൽ നെഗറ്റീവും കണ്ടു, പോസിറ്റീവും കണ്ടു കമന്റ്സിലൊക്കെ. അതേപോലെ എനിക്കും അതേ കുറേ നെഗറ്റീവും പോസിറ്റീവും കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഇതൊരു നടപടി എടുത്തതിന് ശേഷം ജാസ്മിൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. എന്തായാലും ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഒരു പോസ്റ്റ് കണ്ടു, അറിവില്ലാണ്ട് ചെയ്തതാണ്, മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. എങ്ങനെ അറിവില്ലാണ്ടാവണമെന്ന് മാത്രം സംശയമുള്ളൂ കേട്ടോ. അന്നത്തെ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ നമ്മുടെ ദേവസ്വത്തിലെ പുതിയ മെമ്പേഴ്സിന്റെ സത്യപ്രതിജ്ഞ ഉണ്ടായിരുന്ന ദിവസമാണ്, ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ദിവസമായിരുന്നു. ജാസ്മിൻ ഉണ്ടായിരുന്നു. ജാസ്മിന്റെ അവിടെ വന്നിട്ട് ജാസ്മിനെ മനസ്സിലായവരൊക്കെ സെൽഫി എടുത്തു, ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞു കേട്ടു കേട്ടോ. അപ്പോൾ അമ്പലക്കുളത്തിന്റെ അവിടെ മേ ബി, എനിക്ക് ഉറപ്പൊന്നുമില്ല, മേ ബി സെക്യൂരിറ്റീസ് ഒക്കെ ഈ മെമ്പർ ഈ പുതിയ സത്യപ്രതിജ്ഞയുടെ സമയത്ത് അവിടെ ആയിരുന്നിരിക്കണം അവള് ഈ റീൽ എടുക്കുന്ന സമയത്തെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ആരും ശ്രദ്ധിക്കാണ്ട് പോയത് വീഡിയോ എടുക്കുന്നത്. ജാസ്മിൻ പിന്നെ ഹിന്ദുക്കളെ പോലെ വന്ന കാരണം അത് കുളത്തിലിറങ്ങുമ്പോൾ അവർക്കൊന്നും പറയാൻ പറ്റില്ല. റീൽ എടുക്കുന്ന കണ്ടാലാണ് അവർക്ക് അതിനനുസരിച്ചിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മേ ബി, എനിക്ക് ഉറപ്പൊന്നുമില്ല, അതിന്റെ പേരിൽ എന്റെ മേലിൽ പൊങ്കാലിടാനൊന്നും വേണ്ട. അവിടെ നടക്കുന്ന സെക്യൂരിറ്റീസൊക്കെ എല്ലാ ഒരുവിധ ആൾക്കാരൊക്കെ ഓഡിറ്റോറിയത്തിൽ ഉണ്ടായിരിക്കണം. ആ സമയത്തായിരിക്കും ചിലപ്പോൾ റീൽ എടുത്തിട്ടുണ്ടാവുക കേട്ടോ. അപ്പം അറിവില്ലാണ്ടാവുന്നില്ല. പിന്നെ ആ നിൽക്കുന്ന സമയത്ത് തന്നെ എത്രയോ തവണ അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ടാവും, വീഡിയോഗ്രാഫി അലോഡല്ല അലോഡല്ല പറഞ്ഞിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരമ്പലത്തിൽ പോണവർക്കാണെങ്കിൽ അവിടെ നടക്കുന്നവർക്കൊക്കെ അറിയാം ഈ അനൗൺസ്മെന്റ് ഇടയ്ക്കിടയ്ക്ക് പോണതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അറിവില്ലാണ്ടൊന്നും ആവില്ല കേട്ടോ. അതേപോലെ തന്നെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ നമ്മുടെ അമ്പലക്കുളത്തിന്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് എത്രയോ ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്, അമ്പലക്കുളത്തിൽ ഇറങ്ങാൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല, അതേപോലെ എണ്ണയും സോപ്പും ഒന്നും തേച്ച് കുളിക്കാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും വായിക്കാൻ കിട്ടാത്ത ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഇത്രയും വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഈ ജസ്ന സലീമിന്റെ ഒരു കേസ് വലിയൊരു കേസായിട്ട് അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് വലിയ മണ്ടത്തരല്ലേ? എനിക്കങ്ങനെ തോന്നിയത്. എന്തായാലും ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൊണ്ട് വലിയ ടാഗ് ലൈൻ നെഞ്ചിലേക്ക് നടക്കേണ്ട ആവശ്യമുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടാ. പിന്നെ ഈ പറഞ്ഞ ജാസ്മിന്റെ ഒറ്റ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല അവരുടെ പള്ളിയുടെ മുമ്പിൽ പോയിട്ട് ഈ വക റീൽസ് എടുത്തതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിലായാലും പോയിട്ട് റീൽസ് എടുത്തിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇതിലെതിരെ പറഞ്ഞവര് കൂടുതലും മുസ്ലിംസ് തന്നെയാണ് കേട്ടോ. അവരുടെ ഈ ജാസ്മിന്റെ മതത്തിലുള്ളവർ തന്നെയാണ് കൂടുതൽ ഇതിനെ കർശനമായിട്ട് നടപടി എടുക്കണം, ജാസ്മിൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, എല്ലാ മതത്തിനും അവരുടേതായ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്, അത് പാലിക്കണം, അതിനെ റെസ്പെക്ട് ചെയ്യണം എന്നൊക്കെ കുറേ പേര് കമന്റ് ഇട്ടു. എന്തായാലും ജസ്ന സലീം ചെയ്ത പോലെ തന്നെ ജാസ്മിൻ ജാഫർ ചെയ്തത് വലിയ കുറ്റം തന്നെയാണ്, കർശന നടപടി എടുത്തേ പറ്റൂ പറഞ്ഞിട്ട് കുറേ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ എനിക്കതിനെ തോന്നിയത് എന്തുകൊണ്ടാണ് ഇവർ അവരുടെ മതത്തിൽ പറ്റിയ പള്ളിയിൽ പോയിട്ടൊന്നും ഈ വീഡിയോസൊന്നും എടുക്കാത്തത്? ഒന്നെങ്കിൽ പുതിയ ട്രെൻഡായിട്ട് നിൽക്കുന്നത്, പുതിയ കണ്ടന്റൊക്കെ ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ രേണുസുധിയാണ് കുറേ നാളായിട്ട്. അപ്പോൾ രേണുസുധിന്റെ ന്യൂസൊക്കെ വന്നപ്പോൾ ജാസ്മിൻ ഇടയിൽ കൂടെ ഒന്ന് താഴ്ന്നു പോയി എന്ന് തോന്നിയ കാരണം ഒന്നും കൂടി ഞാൻ എവിടേക്കും പോയിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് റീൽസ് എടുത്തതാണോ എന്ന് സംശയിച്ചിട്ട് കുറേ പേരൊക്കെ അങ്ങനെ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടിട്ട് എന്തായാലും.
പിന്നെ ആ വീഡിയോ ഉണ്ടാക്കിയിട്ടതിന് ശേഷം എന്റെ ഫേസ്ബുക്കിൽ ഇട്ടതിന് ശേഷം ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് വന്നൊരു മെസ്സേജാണ്, എന്തിനാണ് വീഡിയോ ഇട്ടത്, വീഡിയോ ഇടേണ്ട ആവശ്യം എന്താണ്, അങ്ങനെ പറഞ്ഞ ആൾക്ക് ഞാൻ വീഡിയോസ് ഇടുന്ന ഒരാളാണെന്ന് അറിയാത്ത കാരണമാണെന്ന് തോന്നുന്നു പറഞ്ഞത്. എന്തായാലും ഗുരുവായൂരുള്ളവർ അറിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണെങ്കിലോ, ഗുരുവായൂർ ദേവസ്വത്തിലുള്ളവർ സമ്മതിച്ചിട്ട് എടുത്ത വീഡിയോ ആണെങ്കിലോ, അങ്ങനെ ഗുരുവായൂർ ദേവസ്വക്കാർ സമ്മതിച്ചാലും ഈ ജാസ്മിൻ പോസ്റ്റ് ചെയ്യണത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഗുരുവായൂർ അമ്പലം അറിയാത്തവരായിട്ട് ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരു അമ്പലം തന്നെ ഗുരുവായൂർ അമ്പലം. അങ്ങനെ ദേവസ്വക്കാർ സമ്മതിച്ചിട്ട് വീഡിയോ ഇട്ടാലും ഈ ജാസ്മിൻ പോസ്റ്റ് ചെയ്യണത് ഈ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ജീവിക്കണവരെ ഒരുവിധ ആൾക്കാരൊക്കെ അവരാരെങ്കിലും അറിയാണ്ട് ആരെങ്കിലും കണ്ണിൽ പെടാതിരിക്കും എന്തായാലും. അപ്പോൾ ഗുരുവായൂർ ദേവസ്വക്കാർ അറിഞ്ഞുകൊണ്ട് എടുത്തതാണെന്ന് പറഞ്ഞത് ഞാൻ യോജിക്കില്ല എന്തായാലും. അപ്പം ആ ഇട്ടതിന് ശേഷം ചോദിച്ചു, എന്തിനാ വീഡിയോ ഇട്ടത്, വല്ല വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോയി ഞാൻ ശശിയായില്ലേ സോമനായില്ലേ എന്നൊക്കെ ചോദിച്ചു. അതേപോലെ തന്നെ എനിക്ക് വേറൊരു മെസ്സേജ് വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മതഭ്രാന്ത് പറയാണ്, നാണുണ്ടോ, അതേപോലെ ഉളുപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. എനിക്ക് നാണിക്കിൻ്റെ ഉളുപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ അമ്പലത്തിൻ്റെതായ ആചാര അനുഷ്ഠാനങ്ങളും ചിട്ടവട്ടങ്ങളുണ്ട്. അത് തെറ്റിച്ച ഒരാളെ കണ്ടപ്പോൾ അതിനെപ്പറ്റി ആരും വീഡിയോ ഉണ്ടാക്കിയിട്ടോ ഒരു ന്യൂസായിട്ടോ ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചു എന്നുള്ളൂ. അല്ലാണ്ട് എനിക്ക് മതഭ്രാന്ത് പറയേണ്ട യാതൊരു ആവശ്യമില്ല. എനിക്ക് ക്രിസ്ത്യൻസും മുസ്ലിംസും ഹിന്ദുക്കളും ഒക്കെ ഫ്രണ്ട്സ് ഉള്ള ആളെന്നെ. അപ്പം എനിക്ക് ഒരിക്കലും ഓരോ മതത്തിനെ ഇങ്ങനെ ഞാൻ വേർതിരിച്ച് കാണുന്നേ ഒരാളെ അല്ല കേട്ടോ എന്തായാലും. അപ്പോൾ മതഭ്രാന്ത് പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ഉണ്ടാക്കിയതിന് ശേഷം കുറേ പേര് പറഞ്ഞു മതഭ്രാന്ത് മതത്തിന് ഇതാക്കാണ്, 2025 ആയില്ലേ, അതായില്ലേ ഇതായില്ലേ എന്നൊക്കെ പറഞ്ഞു. ദൈവത്തിന് ജാതിയിലോ മതങ്ങളോ മതമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ദൈവത്തിന് ജാതി മതമൊന്നും ഉണ്ടായില്ല എന്തായാലും. പക്ഷേ നമ്മുടെ അമ്പലത്തിന് ഒരു ആചാരമുണ്ട്, അനുഷ്ഠാനമുണ്ട്, ചിട്ടവട്ടങ്ങളുണ്ട്. അവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗങ്ങളായിട്ടാണ്. ഇപ്പം നിലവിൽ എന്തായാലും ഈ ജാസ്മിൻ ജാഫർ കുളത്തിലിറങ്ങി റീൽസ് ചിത്രീകരിച്ച കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ഉള്ളവർക്ക് നല്ല ഒരു പണി കിട്ടി. 6 ദിവസത്തെ ശുദ്ധീകരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓണൊക്കെ ആവുമ്പോൾ കുറേ പേര് വെക്കേഷനൊക്കെ ആവുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നവരുടെ തിരക്കൊക്കെ കുറേ കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലും നമ്മുടെ വടക്കുന്നാഥൻ്റെ അമ്പലത്തിലൊക്കെ വലിയ പൂക്കളങ്ങളൊക്കെ ഉണ്ടാവും. അത് കാണാനും അതേപോലെ ഗുരുവായൂരപ്പനെ കാണാനും ഇഷ്ടംപോലെ ആൾക്കാർ വരുന്ന സമയങ്ങളാണ് ഇതൊക്കെ. ആ സമയത്ത് തന്നെ ഈ ശുദ്ധീകലശത്തിന്റെ പരിപാടി ജാസ്മിൻ കാരണം നടക്കുന്നത്. എത്ര ആൾക്കാർക്ക് നിയന്ത്രണമാണ് അമ്പലത്തിൽ കയറാനിപ്പോൾ. അപ്പോൾ ഇപ്പോൾ സാധാരണ അമ്പലത്തിലേക്ക് വരുന്ന പോലെ ഒന്നും വരാൻ പറ്റില്ല. ആ ശുദ്ധീകലശം നടക്കുന്ന കാരണം അതിന് നിയന്ത്രണം, ഭയങ്കരമായ നിയന്ത്രണമാണ്. എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് വന്ന് കയറാനും പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ കണ്ണനെ ഓണം പ്രമാണിച്ചിട്ട് കാണാൻ വരുന്നത്, ഓണത്തിൻ്റെ അന്നൊക്കെ ഭയങ്കര തിരക്കാവും. അതുകൊണ്ട് മുമ്പേ തന്നെ ഓണത്തിന് മുമ്പേ കാണാൻ വരണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ എന്തായാലും ഈ ജാസ്മിൻ ജാഫർ കാരണം നല്ലൊരു വിഷമം എന്തായാലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ജാസ്മിൻ ഇപ്പോൾ ഏറി പറഞ്ഞാൽ അതിന് ശേഷം ഇഷ്ടംപോലെ ഹാപ്പി ആയിട്ടുള്ള വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടൊക്കെ കണ്ടു. ഇതേപോലെ കണ്ണനെ സ്നേഹിക്കുന്ന എത്ര ആൾക്കാർ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം കാരണം എത്ര ആൾക്കാർ വിഷമിക്കുന്നുണ്ടാവുമെന്ന് ഈ ജാസ്മിൻ ജാഫറിന് അറിയണ്ട. എന്തായാലും ആളെന്തായാലും റീൽസൊക്കെ എടുത്തു ഇട്ടു, കുറച്ചൊക്കെ ലൈക്കും വ്യൂസൊക്കെ ഉണ്ടാക്കി. ഇതൊരു കേസായി കണ്ടപ്പോൾ എന്തായാലും വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോയി. ഇനി ജാസ്മിൻ ജാഫറിനെതിരെ എന്താണ് ഇനിയുള്ള പ്രൊസീജിയർ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്തായാലും അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ പറഞ്ഞല്ലോ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മുടെ കണ്ണനെയും ഗുരുവായൂർ അമ്പലത്തിനെയും സ്നേഹിക്കുന്ന ഒരുപാട് ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ ഉണ്ടെന്ന് ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അവർ ഒരുപാട് ഭഗവാനെയും അതേപോലെ ക്ഷേത്രത്തിനെയൊക്കെ സ്നേഹിക്കുന്ന, അവിടുത്തെ ചിട്ടവട്ടങ്ങളൊക്കെ ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് വരെ ഗുരുവായൂരപ്പനെ കാണുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് ഗുരുവായൂർ അമ്പലം. ആ അമ്പലത്തിൽ വന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വീഡിയോ എടുത്തതിൻ്റെ ഉപരി അമ്പലക്കുളത്തിൽ ഇറങ്ങിയതാണ് എനിക്ക് ഏറ്റവും കൂടുതലൊരു വിഷമം തോന്നിയ കാര്യം. വീഡിയോ എടുത്തു, വീഡിയോ അതിനുശേഷം കുറേ ആൾക്കാരൊക്കെ വീഡിയോ എടുത്തതൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഉപരി ജാസ്മിൻ എന്ന് പറഞ്ഞ ആള് ഗുരുവായൂർ അമ്പലക്കുളത്തിൽ ഇറങ്ങി കാലൊക്കെ കഴുകി, ആ വീഡിയോയ്ക്ക് വേണ്ടി കാലൊക്കെ കഴുകി, അതാണ് എനിക്ക് ഏറ്റവും വിഷമം ഉണ്ടാക്കിയത്. അത് എത്രയോ പുണ്യമായൊരു സ്ഥലമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോഴും ഈ വീഡിയോ എടുത്തതിൻ്റെ പേരിലും കുറേ പേര് പറയും മതഭ്രാന്ത് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുമ്പോൾ ഞാൻ മതഭ്രാന്ത് ഒരു കാര്യമല്ല പറഞ്ഞത്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചിട്ടവട്ടങ്ങളെ ലംഘിച്ച ഒരാളെ കണ്ടപ്പോൾ എന്തായാലും അതിനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം തോന്നി. ഓൾറെഡി നമ്മുടെ ജസ്ന സലീമിൻ്റെ ഒരു കേസ്, വലിയൊരു കേസ് ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് നിലവിലുള്ള കാരണം കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ പ്രതികരിച്ചത്. അപ്പോൾ നിങ്ങൾ അവിടെ വന്നിട്ട് ഓരോ ഇത് കാണിച്ചു പോകുമ്പോൾ അതൊരു അമ്പലമാണ്. അവിടെ ഭഗവാനെ സ്നേഹിച്ചിട്ട് എത്രയോ ദൂരത്തുനിന്ന് വരെ ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി എത്രയോ ദൂരത്തുനിന്ന് വരെ അത്രയും സ്നേഹമുള്ളവർ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഈ വക റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഇത്ര ഈ അമ്പലമൊക്കെ അശുദ്ധിയാക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കേണ്ടത് അവരെ ഗുരുവായൂരപ്പനെ സ്നേഹിച്ച് വരുന്നവർക്ക് അതൊരു വല്ലാത്ത വിഷമം തന്നെയാണ്. നിങ്ങൾ ഈ ജാസ്മിൻ ജാഫർ ഒറ്റയൊരുത്തി കാരണം എന്തായാലും ഗുരുവായൂർ അമ്പലത്തിൽ ഒരു 6 ദിവസമാണ്, ഒരു ഞാൻ പറഞ്ഞ പോലെ 6 ദിവസമാണ് ശുദ്ധീകലശം നടത്തുന്നത്. അത് ചില്ലറ പണിയൊന്നുമല്ല. എന്തായാലും അവർക്ക് അവിടെ അമ്പലത്തിൽ വർക്ക് ചെയ്യുന്നവരോട് ചോദിച്ചാൽ അറിയാം ഗുരുവായൂർ അമ്പലത്തിൽ ശുദ്ധീകലശം എന്താണെന്നും എത്രത്തോളം അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെന്ന് അറിയാം. ഈ അമ്പലത്തിൽ ഇപ്പോൾ അറിയാണ്ട് ഒരുപാട് ആൾക്കാർക്ക് കയറുന്നുണ്ടാവും. എന്തായാലും എല്ലാവരും എന്നോട് ചോദിച്ച ഒരാൾ എത്ര ആൾക്കാർ കയറുന്നുണ്ടാവും, അവരൊക്കെ നോക്കിയിരിക്കുകയാണോ അങ്ങനെ ചോദിച്ചു. എത്രയോ ആൾക്കാർ കയറുന്നുണ്ടാവും. പക്ഷേ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആ വീഡിയോ ഇടുമ്പോൾ കാണുന്നവരെന്തായാലും പ്രതികരിക്കും, അറിയുന്നവരെന്തായാലും പ്രതികരിക്കും. അറിയാണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ കയറുന്നുണ്ടാവും. ആ കയറുന്നവർക്കൊക്കെ ഭഗവാൻ കൊടുത്തോളും നേരിട്ടിട്ട് നമ്മളതിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതെന്തായാലും അങ്ങനെ ചെയ്ത സ്ഥിതിക്ക് എന്തായാലും അമ്പലത്തിൽ ശുദ്ധികലശം വേണം എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇട്ടു. എന്തായാലും അതെന്തായാലും ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ടതിന് നെഗറ്റീവ് പറഞ്ഞവരെ മുമ്പിൽ എന്തായാലും ഞാൻ ജയിച്ചിട്ട് തന്നെ നിൽക്കുന്നത്. എന്തായാലും അതിനൊരു ആക്ഷൻ എടുത്ത കാരണം എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്തായാലും. അപ്പോൾ അത്രേ ഉള്ളൂ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറയാൻ വേണ്ടി വന്നത് കേട്ടോ. തരാം.